അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
എന്താ പേര്?
എൻ്റെ പേര് ഹനീഫ.
ഹനീഫ. എൻ്റെ പേരോ? റഹീം. നിങ്ങൾ എവിടുന്ന് വരുന്നത്?
ഞങ്ങൾ താനൂര്.
താനൂർ. താനൂർ എവിടെയാണ് ശരിക്കും സ്ഥലം പറയും?
താനൂര് ഞങ്ങൾ കാളാട് വട്ടക്കിണർ കൊട്ടറമ്പ്.
ആ ആ ഇപ്പോൾ നിങ്ങൾ ഇവിടെ വരാൻ കാരണം
ഞങ്ങൾ അമ്മൂസ് ചാനൽ കണ്ടിട്ട് വരും.
എന്താ? നമ്മളെ ചാനലിന് പൊന്നൂസ് കണ്ടിട്ട് കണ്ടിട്ട് വരികയാണ്.
ആ, പൊന്നൂസ് വ്ലോഗ് കണ്ടിട്ട് വരും. ആ,
ആ, എന്താ ഇവിടുത്തെ അഭിപ്രായം?
അഭിപ്രായം തന്നെ നല്ല വില കുറവാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനം കിട്ടും.
ക്വാളിറ്റിയുള്ള സാധനം കിട്ടും.
നല്ല നമ്മൾ ഇപ്പോൾ സാധനങ്ങൾ ഒരുപാട് സാധനം എടുക്കുന്നു അവിടെ.
ആ, അതൊക്കെ നിങ്ങൾ എടുത്തിച്ച സാധനങ്ങളാണ്.
ആ, എൻ I T എടുത്തിക്കണ്, ലോങ്ങിന് എടുത്തിക്കണ്, പിന്നെ ജയ്ത്തൂൺ അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം. ആ, ഇതൊക്കെ നിങ്ങൾ എടുത്താണ്. നിങ്ങളിവിടെ ആദ്യമായിട്ട് വരികയാണോ?
ആ ആ ഞങ്ങൾ ഫസ്റ്റ് ആയിട്ട് ചാനൽ കണ്ടിട്ട് വരികയാണ്.
ചാനൽ കണ്ടിട്ട് വരികയാണ്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് സാധനം എടുക്കാൻ വന്നാണ്. ഇപ്പോൾ എടുത്ത് ഇനി ഇനി എടുക്കാനുണ്ടോ?
ആ സാധനം ആ അഞ്ച് സാധനങ്ങൾ വിൽക്കാണ്ട്.
എടുക്കാനുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ കണ്ടിട്ടാണ് ഇവർ വന്നിട്ടുള്ളത്. താനൂരാണ് ഇവരുടെ സ്ഥലം. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളെ നൗഷാഖാൻ്റെ അടുത്ത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവരെ ഇവർ പറയുന്നത്. ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടാനുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അത്യാവശ്യം റേറ്റും കുറവാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് റേറ്റൊക്കെ കിട്ടില്ലേ?
ആ, ഞങ്ങൾ
അത് അപ്പോൾ ഒരു പരമാവധി കുറച്ചുള്ള റേറ്റല്ലേ ഇപ്പോൾ കണ്ടിട്ടുള്ളത്?
കുറച്ചുള്ള റേറ്റ് നമ്മളടുത്ത് സംബന്ധിച്ചിട്ട് ഇപ്പോൾ നമ്മളടുത്ത് ജബോട്ടിക്കാവ് ഞാൻ നമ്മളവിടെ നിന്ന് എടുത്ത് അറുന്നൂറ്റി അമ്പത് റുപ്യക്ക് എടുത്ത സാധനം.
ആ
ഇവിടെ റേറ്റ് മുന്നൂറ് നാന്നൂറ്. നല്ല ക്വാളിറ്റി, അതിനാണ് ക്വാളിറ്റിയുള്ള സാധനം ഇവിടെ കാണുന്നത്.
കാണുന്നുണ്ട്.
പിന്നെ N I T rambutan N I T ഇതിപ്പോ ഇത്രയും വലിയ തൈക്ക് അഞ്ഞൂറ് റുപ്യ ഉള്ളൂ.
ആ, ഇത്രയും വലിയ തൈക്ക് അഞ്ഞൂറ് റുപ്യ ഉള്ളൂ.
ഇത്ര വലിയ തൈക്ക് അഞ്ഞൂറ് റുപ്യ ഉള്ളൂ.
ആ,
കായ്ക്കുന്നുള്ള ഗ്യാരണ്ടിയാണ്. അല്ലെങ്കിൽ നമുക്ക് അവര് പൈസ തിരിച്ചു തരും.
പൈസ തിരിച്ചിരുന്ന് പറയുന്നുണ്ട്. അവൻ നൗഷാദൊക്കെ പറയുന്നുണ്ട്.
ഞങ്ങൾ രണ്ടെണ്ണം എടുത്തിക്കണ്.
ആ,
പിന്നെ ഒരു ജബോട്ടിക്കാവ് ജബോട്ടിക്കാവിന്റെ റെഡ് ഹൈബ്രിഡ് ആണ്.
ഉം
നമ്മൾ ഞാൻ ഇതിന്റെ ചെറിയ തൈ എടുത്തിക്കണത് അറുന്നൂറ്റി അമ്പതിനാണ്.
അറുന്നൂറ്റമ്പതിന്. ആ, ഇരുന്നൂറ് റുപ്യക്ക്.
ഇത് നമുക്ക് ഇരുന്നൂറ് റുപ്യൊക്കെ തരണം. ചെറിയ വലിയ തൈ കായ്ക്കുന്നുള്ള ഗ്യാരണ്ടി ഉണ്ട്.
ആ, അപ്പോൾ കായ്ക്കുന്നുള്ള ഗ്യാരണ്ടി തന്നിട്ടുണ്ട് നൗഷാദക്ക.
ഗ്യാരണ്ടി തരുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് തിരിച്ചുകൊണ്ട് കൊടുക്കാം.
തിരിച്ചുകൊണ്ട് കൊടുക്കുക. നമ്മൾ കൊടുത്ത
അത് നമ്മൾ ആ ഗ്യാരണ്ടി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് മൂപ്പര്.
ഉറപ്പായിട്ട് ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മളെ ക്യാഷ് തിരിച്ചു തരും.
തിരിച്ചു തരും.
ആ, ഇത്
ഇത് കുഴപ്പമില്ല, അത്യാവശ്യം രണ്ട് അത്യാവശ്യം ഹൈറ്റുള്ള ഇതാണ്. നമ്മൾ ചെറിയ തൈക്ക് അറുന്നൂറ്റി അമ്പത് റുപ്യ നമ്മളെ നാട്ടിൽ നിന്ന്
ചെറുതിന് അറുന്നൂറ്റമ്പത് റുപ്യ വേറെ സ്ഥലത്ത് കണ്ടിരുന്നത്. ഇപ്പൊ ഇതിനിപ്പോ എത്ര നൗഷാദ് പറഞ്ഞ? ഇരുന്നൂറ്റി ഇരുന്നൂറ് റുപ്യ അല്ല.
ഇരുന്നൂറ് റുപ്യ പറഞ്ഞത്.
അപ്പൊ വില
ഇത് എൻ I T ഇത്രയും വലുത്. ഇപ്പൊ നമ്മള് ഏകദേശം ഈ ഹൈറ്റിൽ വരുന്നുണ്ട് സാധനം.
വരുന്നുണ്ട്
ഇതിനിപ്പോ എത്ര അഞ്ഞൂറല്ലേ പറഞ്ഞേ? അഞ്ഞൂറ് റുപ്യ പറഞ്ഞത്.
അഞ്ഞൂറ് റുപ്യ. ഇതിന്റെ റേറ്റിംഗ് ഒക്കെ വേറെ സ്ഥലത്ത് എത്ര കേട്ടിരുന്നത്?
അത്യാവശ്യം റേറ്റ് ഉണ്ടാവും. എത്ര ഉണ്ടായി ഇത് നമുക്ക് ഗ്യാരണ്ടി തരുന്നുണ്ട് മൂപ്പര്. കായ്ക്കുന്നുള്ള ഗ്യാരണ്ടി തന്നെയാണ് വരുന്നത്.
കായ്ക്ക് നല്ല ഗ്യാരണ്ടി തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നൗഷാഖാൻ്റെ ഗാർഡൻസിൽ ഇപ്പോൾ നമ്മളെ നമ്മളെ വീഡിയോ നമ്മളെ ചാനലിൽ വീഡിയോ കണ്ടിട്ടാണ് ഇവർ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളും റേറ്റ് കുറവുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നാണ് ഇവർ. അവർക്ക് അവിടെ എത്തിയപ്പോൾ അത് ബോധ്യമായിട്ടുണ്ട്.